പ്രിയ സുഹൃത്തുക്കളെ, മർക്കോസിൻ്റെ സുവിശേഷത്തിലെ രണ്ട് വാക്യങ്ങളാണ്. ഒന്ന് യേശുയുടെ ഒരു പ്രവൃത്തിയാണ്, രണ്ട് ഈശോ പറഞ്ഞ വാക്കാണ്. ഒന്ന്, പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ അടുത്ത് ചെന്ന് അവളുടെ കൈക്ക് പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു, ഒന്നാമത്തെ വാക്യം. രണ്ടാമത്തെ വാക്യം മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം തന്നെയാണ്. അവിടെ 38-ാമത്തെ വാക്യം, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു, അതിനാണ് ഞാൻ വന്നത്. രണ്ടും പരസ്പര ബന്ധിതമല്ല എങ്കിൽ കൂടിയും ആദ്യത്തേത് ഈശോയുടെ അടുക്ക് വന്ന് പത്രോസ് പറയുകയാണ്, എൻ്റെ അമ്മായിയമ്മ കലശലായ പനി പിടിച്ചു കിടക്കുന്നു. അപ്പോൾ ഈശോ ഒന്നും പറയുന്നില്ല. പറയാതെ തൻ്റെ കൂടെ വന്ന ഒരു ബന്ധുവിനെ, അല്ലെങ്കിൽ തൻ്റെ കൂടെ വന്ന ഒരാളുടെ അമ്മ സ്ഥാനത്ത് നിൽക്കുന്ന ആളിനെ സുഖപ്പെടുത്താൻ കാണിച്ച മനസ്സ്, മറ്റൊന്നും പറയാതെ ചെന്ന് കിടക്കുന്ന സ്ത്രീയുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത് വിശുദ്ധ ബൈബിളിലെ പല സ്ഥലത്തുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചില നിമിഷങ്ങളുണ്ടായെന്നിരിക്കാം. അഗാധമായ കയത്തിലും മരണച്ചുഴിയിലും പെട്ടിരിക്കുന്ന ചില നിമിഷങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഉണ്ടാകുന്നു എന്ന് തോന്നുന്ന ചില നിമിഷങ്ങളിൽ അപ്രതീക്ഷിതമായി ചില കരങ്ങൾ നമ്മളെ സഹായിക്കാനെത്തും. അത് ദൈവത്തിൻ്റെ കരം എന്ന് വേണമെങ്കിൽ പറയാം. ആ ദൈവത്തിൻ്റെ കരം നമുക്ക് നീട്ടിത്തരുമ്പോൾ നമ്മളും തിരിച്ച് നീട്ടാനൊരവസരം കൊടുക്കുക. അത് സാധാരണക്കാരായ മനുഷ്യരിലൂടെ ആയിരിക്കാം, മറ്റേതെങ്കിലും മാർഗങ്ങളിലൂടെ ആയിരിക്കാം നിങ്ങളിലേക്ക് കൈ നീട്ടപ്പെടുന്നത്. ആ നീട്ടപ്പെടുന്ന കൈ ഒന്നുകൂടെ നോക്കുക, അത് പവിത്രമാണെന്ന് നമുക്ക് മനസ്സിലാകണം. അത് മറ്റൊരു കളങ്കത്തിലേക്ക് താങ്കളെ നയിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കണം. ഈ വിവേകബുദ്ധിയാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്. പാമ്പിനെ പോലെ വിവേകമുണ്ടാകുക, പത്രോസിൻ്റെ അമ്മായി അമ്മയെ പോലെ കൈ നീട്ടിക്കൊടുക്കുക, അവൻ കൈ പിടിച്ചോളും. മറക്കാതിരിക്കുക. പത്രോസ് വെള്ളത്തിൽ മുങ്ങിത്താണപ്പോഴും ഈശോ കൈ നീട്ടിക്കൊടുത്തു, അവനെ പിടിച്ച് കരകയറ്റി. ഇനി രണ്ട്, ഈശോയിൽ അധിഷ്ഠിതമായിരിക്കുന്ന പ്രസംഗ ദൗത്യം. അവൻ ഒരു പട്ടണത്തിൽ നിന്നും മറു പട്ടണത്തിലേക്ക് പോകുമ്പോൾ കിട്ടുന്നിടത്ത് സുഖമനുഭവിച്ച് നിൽക്കുന്നവനല്ല ക്രിസ്തു. ജനത്തിൻ്റെ അംഗീകാരവും ജനത്തിൻ്റെ സ്തുതിയും കണ്ടുകൊണ്ട് അവിടെ തന്നെ വീണ്ടും ഇലക്ഷൻ നിൽക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. എന്നാൽ ഈശോയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് പ്രസംഗിക്കാനാണ്. ഞാൻ വചനമാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ വചനം പ്രസംഗിക്കപ്പെടണം മറ്റുള്ളവർക്ക്. നിൻ്റെ കയ്യിൽ ഇരിക്കുന്ന വിളക്ക് മൂടി വെക്കുകയല്ല വേണ്ടുന്നത്, അത് മറ്റുള്ളവർക്ക് പ്രകാശം കിട്ടുന്നതിന് വേണ്ടി പീഠത്തിന്മേൽ വെക്കണം.
ഞാനും നിങ്ങളുടെ പറയുകയാണ്, വ്യത്യസ്തങ്ങളായ കഴിവുകൾ നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. ഈ കഴിവുകളൊക്കെ അപരന് വെളിച്ചമാകട്ടെ, അപരന് ഉപ്പാകട്ടെ. കാരണം എന്നിൽ നിന്ന് തന്നിരിക്കുന്ന ദൗത്യം എന്താണ്? ഞാൻ പ്രസംഗിക്കാൻ അയക്കപ്പെട്ടത്. എൻ്റെ പ്രസംഗം കേൾക്കാൻ ഒരുപാട് പേരുണ്ട്. എന്നിൽ നിന്ന് രോഗശാന്തി കിട്ടാൻ അനേകരുണ്ട്. എന്നിൽ നിന്ന് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അനേകരുണ്ട്. എനിക്കിവിടെ ഒരു വളക്കൂറുള്ള മണ്ണാണ് എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നവനല്ല യഥാർത്ഥ പ്രസംഗകൻ, യഥാർത്ഥ സാമൂഹിക സേവകൻ, യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ. അവനെന്താണ്? എൻ്റെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞ് ഞാനിതാ പോകുന്നു. അപ്പോൾ നല്ല വാക്കുകൾക്ക് നമുക്ക് എപ്പോഴും ഒരു പ്രചോദനം ഉണ്ടാകണം. നിങ്ങളും ഇവിടെ ആയിരിക്കുന്നത് ഇവിടെ സ്വസ്ഥതയോടിരിക്കാനല്ല, മറ്റൊരാൾക്ക് സ്വസ്ഥത കൊടുക്കാൻ വേണ്ടിയാണ്. നല്ല ദിവസത്തിൽ നിർത്തുന്നു. Johnson Karoor.